യെസ്, ബട്ടർഫ്ലൈ.
അതെന്താണ് അതിന്റെ അർത്ഥം? പാറി പറക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ?
അതെ, പാറി പറന്ന് പടം പടം ഹിറ്റടിച്ചത് കൊണ്ട്.
ആ, ചെറുതായിട്ട്.
നിങ്ങൾ പടം കണ്ടോ? ചെറുതായിട്ട് എന്ന് പറയുമ്പോ എങ്ങനെയാ?
അല്ല, കാരണം
ഇന്റർവെല് വരെയോ? പടം സെറ്റ്, നല്ല അഭിപ്രായമല്ലേ?
നല്ല നല്ല അഭിപ്രായമാണല്ലോ.
അപ്പൊ സെറ്റ് ആവട്ടെ. പടം കാണാൻ നിങ്ങൾ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും കാമുകിമാരെയും ഒക്കെ കൊണ്ടുപോയി, Not the point, കാമുകിമാർ എല്ലാരെയും കൂട്ടിയിട്ട് പോയിട്ട് സിനിമയൊക്കെ കണ്ടോ?
അത് വേണോ?
ഞാൻ പോട്ടെ, വീട്ടിൽ പോട്ടെ.
ഓക്കെ, വണ്ടിയുണ്ടോ?
ആ,
എവിടെയാ?
എടാ വണ്ടി വിട്. ഏതേലും വണ്ടി വിടടാന്ന്. ഓക്കെ, ചേട്ടാ, ഈ വണ്ടി കയറ്റി, ഇതല്ല ഇതല്ല, നിങ്ങൾ എല്ലാരും കൂടെ ഈ വണ്ടി കയറ്റി വിടരുത് തന്നെ. വിശക്കുന്നില്ല നിങ്ങൾക്കാർക്കും?
ആ, എവിടെ എവിടെ പോണ്ടേ നമ്മള്?
ഞാൻ മറ്റേ ഫുഡ് അഡിക്ഷൻ ആണെന്ന് ചെലവ് ചെയ്യുന്നുണ്ട്.
എന്നാ ചെലവ് ചെയ്യണ്ടോ? ചെലവ് ചെയ്യണ്ടോ?
ഞാൻ എല്ലാവർക്കും ഞാൻ മിഠായി വെച്ച് തരുന്നുണ്ട്. ശരിക്കും മിഠായി ആയിട്ട് വരായിരുന്നു അല്ലേ?
പിന്നല്ലാതെ.
നിങ്ങൾ മറ്റേ റിസപ്ഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല, ഇന്ന് വൈകുന്നേരം
പടത്തിന്റെ ആ അവിടെ അതല്ല, സെപ്പറേറ്റ് വേണം.
പടം നിങ്ങൾ കുറച്ചും കൂടെ ആളുകളുടെ അടുത്ത് എത്തിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും ചെലവ് ചെയ്യാം. എങ്ങനെ എത്തിക്കുക?
അത് ചെയ്തോണ്ടിരിക്കണേ.
അല്ല, ഫ്രണ്ട്സിന്റെ അടുത്ത് പറയണം. പറയുന്നത് മാത്രമല്ല, നിങ്ങൾ പടം കണ്ട് പറ- പറയുന്നത് മാത്രമല്ല, വെച്ചാ ഓൺലൈൻ മീഡിയയിൽ.
ചേച്ചിയുടെ പെർഫോമൻസ് കൊള്ളാം, performance കൊള്ളാം, ഗംഭീരമാണ്.
Thank you, thank you.
വൈറലായി.
അറിയില്ല, പെരേറിനെ അറിയില്ല.
ആ, അറിയാം അറിയാം, ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്.
എങ്ങനെ എന്റെ റിവ്യൂസ് എങ്ങനെയുണ്ട്?
All the best.
vivekanandan വൈറലാകട്ടെ.
ആ ആവട്ടെ. Thank you so much. Thank
ചേച്ചിയുടെ ആ ഒരു അവതരണം മികച്ചാണ് സ്ക്രീനിലെ ഒരു യൂട്യൂബറായിട്ടുള്ള.
thank you thank you so much. Thank you, thank you. എന്താണ് ചിരിക്കുന്നത്? ആ, സന്തോഷമായി. നിങ്ങൾ കണ്ടോ പടം? അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കണ്ടേ എന്താ അവസ്ഥ? നിങ്ങൾ പടം കാണും.
മറീന ചേച്ചിന്റെ അവതാറ് കൊള്ളാം.
ഏ, അവതാരം പാവട അവതരണം എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. ഏ,
അവന്
എടാ, ലേഹ്യം കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രശ്നമേ. ആരാ പറഞ്ഞത് നിങ്ങളൊന്ന് ക്യാ- ഇവൻ പല തവണയും മുങ്ങി നടക്കുന്നത്. വൈശാഖ അല്ലേ? ഫുൾ- മുഴുവൻ പേരെന്താ?
Block buster.
Block buster വൈശാഖാണ് ഇപ്പൊ ഈ കമന്റ് ഇവിടെ പറഞ്ഞത്. ഇനി ആ ചാനൽ ഉണ്ടാവില്ല, അത് വേറെ പേരില് നാളെ മുതൽ. വണ്ടി എവിടെ ഗൈസ്? അമ്മു എവിടെ? വേറെന്താ വിശേഷം? ഷൈൻ എന്താ പറഞ്ഞേ?
മറീന സൂപ്പറാന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചാന്ന് ആരും പറയില്ലല്ലോ. എന്താ എന്താ പറഞ്ഞ ഷൈൻ?
പുരുഷപക്ഷ സിനിമയാണ്, പുരുഷപക്ഷ സിനിമയാണ്
ഏ ഏയ് അങ്ങനൊന്നും, പുരുഷ പക്ഷം സിനിമയാണെന്നോ?
സിനിമയാണ്.
ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, അത് പൊളിക്കണ്ടേ?
എല്ലാരും പറഞ്ഞൊരു കാര്യമാണ് ഫെമിനിസം. ഫെമിനിസം പറയുന്ന സിനിമയാണെന്ന് പറഞ്ഞു. ഫെമിനിസം എന്ന് പറയുന്നതിന്റെ ടേം തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് നമ്മൾ പോകണ്ട. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ്, നമ്മുടെ അവകാശങ്ങൾ എന്ന് പറയുന്നതും ഫെമിനിസം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ, ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് ചോദിക്കുമ്പോൾ, പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ അത് ഫെമിനിസം ആവുന്നു എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അപ്പം ഇതൊരു എന്താ പറയുക, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള രീതിയിൽ പോകുന്ന ഒരു സിനിമയാണ്. പിന്നെ അതിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ വന്നതെന്നുള്ളത് അങ്ങനെ വിചാരിച്ചിട്ട് വേണം നിങ്ങൾ സിനിമ കാണാൻ. ഫെമിനിസ്റ്റ് പടം ഫെമിനിസ്റ്റ് പടം എന്ന് പറഞ്ഞുണ്ടാക്കരുത് ദയവേത്. ഓക്കെ, അപ്പൊ പടം കാണണം, റിവ്യൂസ്.